അപ്പോൾ നമ്മളിപ്പോൾ ഈ ഫുഡുകൾ കണ്ടു. എന്ത് സംഭവം എന്നറിയങ്ങൾ? ഞാനത് ആ ഫുഡ് കവർ ചെയ്തത് അലനെല്ലൂരത്തെയാണ്. ഇപ്പോൾ ഉള്ളത് എടത്തനാട്ടുകര എം പി ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലാണുള്ളത്. ഇത് സലാമാക്ക അല്ലേ? സലാമാക്ക അല്ലേ? സലാമാക്ക. എത്ര വർഷമായി പോകുന്നത്?
എട്ട് വർഷമായി.
എട്ട് വർഷത്തോളമായിട്ട് ഈ ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് പോവാണ്. അതായത് നമുക്ക് ഏത് ഭക്ഷണം വേണം, എന്തെല്ലാം ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ അതിൽ എന്തെല്ലാം വേണം, പാട്ട് വേണോ, ഡാൻസ് വേണോ, ഞാൻ മുട്ടിപ്പാട്ട് വേണോ, എന്ത് സംഭവമാണെങ്കിലും അടിപൊളിയായിട്ട് എട്ട് വർഷത്തോളമായിട്ട് പോയി. അദ്ദേഹത്തിന് ഒഴിവില്ല. അപ്പോൾ ഏതായാലും ഇന്ന് എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്, നമ്മൾ ഓഡിറ്റോറിയം ഉൾപ്പെടുത്തുന്നുണ്ടോ, അതിലെന്തെല്ലാം ഫുഡുകൾ, എങ്ങനെ എന്തെല്ലാം നമ്മൾ വഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം സലാമക്ക ഒന്ന് പറയട്ടെ അല്ലേ? അപ്പോൾ ഞാൻ ക്യാമറ തിരിക്കാം. സലാമക്ക, ശരിക്കും നിങ്ങളെ നാട് എവിടെയാണ്?
അലനല്ലൂർ.
അലനെല്ലൂർ. ഈ പ്രോഗ്രാം എത്ര എത്ര ആയിട്ടാണ് നടക്കുന്നത്? എത്ര വർഷമായി തുടങ്ങിയിട്ട്?
എട്ട് വർഷമൊക്കെ.
എട്ട് വർഷമായില്ലേ?
ഞങ്ങളിപ്പോൾ ദൂരൊക്കെ പത്ത് നൂറ് കിലോമീറ്റർ ഒക്കെ ഒക്കെ എടുത്തിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഇവിടെ തിരക്ക്, നാട്ടിൽ തന്നെ നല്ല തിരക്കാണ്. പിന്നെ എല്ലാ ഫുഡ് ഐറ്റംസും ചെയ്യാറുണ്ട്. അർബൻ ഫുഡ്, മെയിൻ അർബൻ ഫുഡൊക്കെ ചെയ്യുന്നുണ്ട്. ഏത്
ഇതിപ്പോ അൺലിമിറ്റഡ് ആയിട്ട് എങ്ങനെയാണ് സംഭവം
ഞങ്ങൾ ഫുഡ് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കുക.
കൊടുക്കുക?
ആ ഒരു പാർട്ടി ഒരു ആയിരം ആൾക്ക് ഏൽപ്പിക്കുക, അവർക്കുള്ള ഫുള്ളായിട്ട് എത്ര വേണമെങ്കിലും കഴിക്കാം.
അത്
അതാണ്. അതായത് പിന്നെ കാറ്ററിംഗ് ബേസ് അല്ല നമ്മൾ. ഏഹ് എനിക്കൊരു പലചരക്കിൻ്റെ ഹോൾസെയിൽ വ്യാപാരിയാണ്.
ആ
അപ്പോൾ ഈ പിന്നെ സാ പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാനും കഴിയും, എത്ര നല്ല ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യാനും കഴിയും, പിന്നെ ഇഷ്ടംപോലെ ഭക്ഷണം കൊടുക്കാനും കഴിയേണ്ടത്.
ഇതിൽ വെറൈറ്റികൾ എങ്ങനെ നമ്മളെ എടുക്കുകയാണോ ചെയ്യൽ അതോ
അല്ല, പാർട്ടിക്കാർ പറഞ്ഞതുകൊണ്ട് പിന്നെ എക്സ്ട്രാ നമ്മൾ കുറേയൊക്കെ കയറ്റും.
കയറ്റും പാർട്ടിക്കാർ അറിയും?
ഉം.
അപ്പോൾ അറിയാത്ത തന്നെ കുറേ, അവരെ അറിയാത്ത തന്നെ കുറേ ഐറ്റംസ് ഉണ്ടാവും ഇതിൽ.
ആ, അപ്പൊ ജില്ലക്ക് പുറത്ത് പറയുമ്പോ പാലക്കാട്, മലപ്പുറം എന്ന് പറയുമ്പോ അതിന്റെ പുറത്തൊക്കെ പോക്കുണ്ടോ?
അവിടെയൊക്കെ ചെയ്യലുണ്ട്, പോകുന്നുണ്ട്.
പുറത്തേക്ക് പോക്കുണ്ടല്ലേ? ശരിക്കും നമുക്ക് ഞങ്ങളെ വീട് ശരിക്കും എവിടെയാണ്?
വീട് അലനല്ലൂർ പള്ളിപ്പറ്റ.
ഉൽപ്പം എന്താ പറയാ? പള്ളിപ്പറ്റ. എട്ട് വർഷത്തോളം. ഇത് മാത്രമാണോ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ പലചരക്കിന് ഹോൾസെയിലുണ്ട് അലനല്ലൂർ തന്നെ.
അതെവിടെയാണ്? അത് തന്നെ. അപ്പൊ നമ്മളെ എന്റെ നാട്ടുകാരൻ, ഇപ്പൊ നിങ്ങളെ നാട്ടുകാരനായിരിക്കും, പക്ഷെ അങ്ങക്ക് ഇപ്പൊ ഞങ്ങളെ നാട്ടുകാരാ റഫീഖ്.
റഫീഖ റഫീഖ് ഞാൻ ഫ്രണ്ട്സാ.
റഫീഖ് സംഭവം ഇപ്പൊ എങ്ങനെ? ഫ്രണ്ട്സാണ്. ആ, ഇങ്ങനെയാണ് സംഭവം. അല്ല, റഫീഖാണ് എന്നോട് പറഞ്ഞത്. ആയിക്കോട്ടെ, ഞാനത് നമുക്ക് ആ പിന്നെ പണ്ടാരി നമ്മൾ വെക്കണ പണ്ടാരിന്റെ ഒരു അത് ഒന്ന് കിട്ടണം. നമ്മളെ കട ഇതിന്റെ പേരെന്താണ് ഇപ്പൊ ഈ ഒരു കാറ്ററിംഗിന്റെ പേര്?
P Pees party events.
P P party events. ആ, A to Z items.
A to Z items ഉണ്ട്.
അത് പകലാണെങ്കിലും രാത്രി ആണെങ്കിലും ഫുൾ ടൈം ആണെങ്കിലും.
എവിടെ Full time.
Okay.
Parotta
ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ബൻ പൊറോട്ടയാണ്.
എന്ത്?
ബൻ പൊറോട്ട, ബൻ പൊറോട്ട.
ബൻ പൊറാട്ട. അത് ബണ്ണ് അല്ലേ?
ആ ബൻ.
ബൺ പൊറാട്ട.
ഇതിപ്പോൾ നമ്മൾ ഓയിലൊക്കെ ഒഴിക്കുന്ന സമയത്ത് നല്ല ഇതെങ്ങനെ പിന്നെ ചുവന്ന കളറായി ഇങ്ങനെ ഇതായിട്ട് വരും, പൊന്തി വരും.
ആ ആ പൊന്തി വരും.
അതെ,
ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ?
ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓ ഓക്കെ ഓക്കെ.
വളരെ ടേസ്റ്റാണ്. എല്ലാവരും നല്ല.
പേരെന്താ?
ബഷീർ. ബഷീർ.
ബഷീർ. എവിടെ? ഇവിടെ തന്നെ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട്. അപ്പോൾ ഇതെന്താണ് സംഭവം? എന്താ പറയാം?
ഇത് പഞ്ചസാര പാൽ മിഠായി. അമ്പത് കൊല്ലത്തെ
പഞ്ചാര പാലുമുട്ടായി. എത്ര കൊല്ലമായി ഇപ്പോൾ ഇത് കിടക്കണേ?
എഴുപത്തിനാലിൽ തുടങ്ങി. അമ്പത് അമ്പത് കൊല്ലം അമ്പത് കൊല്ലം.
അൻപത് കൊല്ലമായില്ലേ ഈ ഒരു പരിപാടിയായിട്ട്? ആ ആ അപ്പോൾ എങ്ങനെ നമ്മൾ വിളിക്കുമ്പോൾ ചെല്ലലോ?
ആ, മൂപ്പര് വിളിച്ചാൽ ഓരോരുത്തർ വിളിക്കുമ്പോൾ പോകും.
പോവും.
കാറ്ററിങ്ങിൻ്റെ ആൾക്കാരെ വിളിക്കുമ്പോൾ പോകും.
ആ പോവും. ആ, അപ്പോൾ നിങ്ങൾ നമ്പർ ചെയ്ത് കൊടുക്കട്ടെ.
ആ, കൊടുത്താളി.
ആ, ഇവിടെ കോഴിക്കോടാ വീടല്ലേ?
ആ, തൊണ്ണൂറ്റൊമ്പത്.
അത് എവിടേക്കാണെങ്കിൽ നമ്മൾ ചെല്ലും, കേരളത്തിൽ എവിടെയാണെങ്കിലും ചെല്ലും.
ആ, ശരി.
കണ്ടില്ലേ നിങ്ങൾ ഫുഡുകൾ, പീ പീസ് party event. അപ്പോൾ ഏത് മോഡൽ കല്യാണം വേണോ, എന്തെല്ലാം ഫുഡുകൾ വേണോ, എന്തെല്ലാം സംവിധാനങ്ങൾ വേണോ, എന്ത് വേണോ, ഏത് കണ്ടെങ്കിൽ ഇതൊക്കെ നൂറ്റി പതിനഞ്ച് ഐറ്റംസിലുള്ള ഒരു ആയുർവേദ ചായയാണ്. എന്നാൽ ഇതിനൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറഞ്ഞു. ഏതായാലും നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു ഫുഡ് കാറ്ററിംഗ് പരിപാടിയായിട്ട് പോവാണ് അദ്ദേഹം. ഏതായാലും നമുക്ക് ആളുകളുടെ അഭിപ്രായം നോക്കാം. നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ടീ? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, ഉഷാറായിക്കണേ. ഏ ഉഷാറായിക്കണം. നൂറ്റി പതിനഞ്ച് ഐറ്റംസ് അല്ലേ? അതെ. അല്ല, അതെന്താ സാധനം?
ഇളനീർ പായസം.
ഇളനീർ പായസം. ചൂടാണോ സാധനം?
ഇത് തണുപ്പാണ്.
തണുപ്പ? ഒന്ന് കുടിച്ചു നോക്കല്ലേ? ആഹാ. അല്ല, ഇതിപ്പോ നിങ്ങൾ കുടിക്കണതിപ്പോ
ഇത് ഇളനീർ പായസം എന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്.
ആ തണുപ്പാണോ ചൂടാണോ?
വലിയ തണുപ്പില്ല, എന്നാ ചൂട് ഇല്ലില്ല, ചൂടില്ല, ഇല്ല.
വലിയ ചൂടുമില്ല, ചൂടില്ല. ഓക്കെ. രണ്ട് നമ്പറുകൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്പറിൽ വിളിച്ചിട്ട് അന്വേഷിക്കുക എങ്ങനെയൊക്കെയാണ് ഇവിടെ കേരളത്തിലുടനീളം ഈ ഒരു പരിപാടിയായിട്ട് അദ്ദേഹം ഉണ്ട്. അപ്പോൾ നമ്മുടെ അലനല്ലൂർ, പാലക്കാട് ജില്ലയിൽ അലനല്ലൂരാണ് ഇദ്ദേഹൻ്റെ ഇദ്ദേഹത്തിൻ്റെ കാറ്ററിംഗ് ഉള്ളത്. അപ്പോൾ ഏത് മോഡലാണ് എങ്ങനെയാണ് വേണ്ടി വെച്ചാലൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാനും സെറ്റപ്പ് ചെയ്യാനും ഇവർ റെഡിയാണ്. അതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏതായാലും ഈ മുട്ടിപ്പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏത് മോഡൽ പാട്ട് വേണമെങ്കിലും നമുക്ക് അവിടെ അവർ അതിനുള്ള ഏർപ്പാട് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചതാണ്. മാക്സിമം ആളുകളിലേക്കൊക്കെ ഒന്ന് വിവരം എത്തിക്കുക.
ഇനി ഇതിലൊരു മെയിൻ പണ്ടാരുണ്ട്, എല്ലാം നിയന്ത്രിക്കണ, എല്ലാ ഫുഡുകളും വെക്കുന്ന അദ്ദേഹത്തോട് ഇതിൻ്റെ അഭിപ്രായം ചോദിച്ചു നോക്കുക, എന്തൊക്കെയാണ് പരിപാടി എന്നുള്ളത് അദ്ദേഹം തന്നെ പറയട്ടെ.
ഫുഡുകൾ കാര്യമായിട്ട് നമ്മുടെ പിന്നെ ഇന്ത്യൻ വിഭവംസ് തന്നെ, കേരളത്തിൻ്റെ നാടൻ വിഭവങ്ങൾ, ബിരിയാണി, സുർബിയാന്, കാബീരി റൈസ്, പിന്നെ കാബീരിയാത്ത്, പിന്നെ അങ്ങനെ അറേബ്യൻ ഐറ്റംസ് എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ചിക്കനിൽ, ഫിഷിൽ, പിന്നെ അങ്ങനെ വേണ്ട അറേബ്യൻ ഐറ്റ ഐറ്റംസും സീ ഫുഡ് ഐറ്റംസും എല്ലാം ക്ലിയറായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് സാലഡ് ഐറ്റംസുകളുണ്ട്. പിന്നെ അങ്ങനെ പറയാൻ ഒരുപാടുണ്ട്, പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചാൽ പറയാൻ കിട്ടില്ല, അതുകൊണ്ടാണ്.
ആ, ഓക്കെ. നിങ്ങൾ ശരിക്കും സ്ഥലം എവിടെയാണ്?
പിന്നെ ഞാൻ അലനല്ലൂരാണ് ഞങ്ങളുടെ പീ പീസ് കാറ്ററിംഗ് സെൻറ്റർ.
ആ
എൻ്റെ വീട് സ്ഥലം പാലക്കാഴിയാണ്.
ആ ആ അപ്പൊ എവിടെയാണെങ്കിലും സലാമാക്കണ പോകട്ടെ.
പിന്നെ ആ സലാം കാക്കാൻ്റെ കൂടെയാണ് നമ്മൾ വർക്ക്.
എത്ര വർഷമായി ഇപ്പൊ?
ഒരു എട്ട് വർഷത്തോളമായി.
തുടക്കം മുതലേ ഉണ്ടപ്പോ എത്ര ഇത് നമ്മൾ എത്ര ആളുകൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു സപ്ലൈക്ക് അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിയും.
ആ ഉണ്ട്. ആ കഴിയും കഴിയും എത്ര പേരുണ്ടെങ്കിലും നമുക്കത് കൈകാര്യം ചെയ്യാൻ കഴിയും.
ഓക്കെ ഓക്കെ
പിന്നെ എൻ്റെ കൂടെ എന്നെ കട്ടക്ക് നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരുണ്ട് എല്ലാവരും.
ആ ആ ആ തീർച്ചയായിട്ടും.
ഏ അവരുണ്ടാകുമ്പോഴേ എനിക്കും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അതെ അതെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അതെ അതെ അതെ. ആള് സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ ഒരു പ്രശ്നമില്ല.
ആ
നമുക്ക് ഏത് പരിപാടിയിലും എത്ര വലിയ ഭക്ഷണമായാലും കൈകാര്യം ചെയ്യാൻ.
അതെ.
ഇതിപ്പോൾ രണ്ട് ഓഡിറ്റോറിയങ്ങളിലാണ്, അലനല്ലൂരും എടത്തനാട്ടുകരയിലെ ഓഡിറ്റോറിയങ്ങളാണ്. അവിടുത്തെ ഭക്ഷണങ്ങളാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇതുപോലെ എവിടെ വേണമെങ്കിലും ഏത് ഭക്ഷണം എങ്ങനെ എത്തിക്കുക, രണ്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക. നന്ദി, നമസ്കാരം.